ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം ആറാമത്തെ സ്കന്ധം ആദ്യത്തെ അധ്യായം ശ്ലോകം 7 മുതലാണ് വായിക്കുന്നത്. ഒന്നാമത്തെ അധ്യായം അജാമിളന്റെ ജീവിതചരിത്രം, ശ്ലോകം 7. ശ്രീ ശുക ഉവാച. സോറി, ആറാമത്തെ ശ്ലോകം വായിക്കാം. ആറാമത്തെ ശ്ലോകം വായിച്ചിട്ടില്ല. ശ്ലോകം 6. അധൂനേഹ മഹാഭാഗ യഥൈവ നരകാ നരഃ നാനോഗ്രയാതനാന്നേയാ തന്മേ വ്യാഖ്യാതുമർഹസി.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അല്ലയോ മഹാഭാഗ്യവാനും ഐശ്വര്യവാനുമായ ശുകദേവ ഗോസ്വാമി, അതിഭീകരമായ വേദനകളും യാതനകളും അനുഭവിക്കേണ്ടി വരുന്ന നരകീയ അവസ്ഥകളിൽ നിന്ന് ജീവസത്തകളെ എങ്ങനെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് ദയവായി ഇപ്പോഴെനിക്ക് വിവരിച്ചു തന്നാലും. അപ്പോൾ ഇവിടെ കഴിഞ്ഞ സ്കന്ധത്തിൻ്റെ അവസാനം നരകീയ ലോകങ്ങളെക്കുറിച്ച് ശുകദേവ ബ്രഹ്മർഷി വിശദമായിട്ട് പരീക്ഷിത് മഹാരാജാവിന് വിവരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്, അങ്ങനെയുള്ള നരകീയ ലോകങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്? അപ്പോൾ പരീക്ഷിത് മഹാരാജാവിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീലപ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു വൈഷ്ണവൻ സാധാരണഗതിയിൽ പരദുഃഖ ദുഃഖിയായിരിക്കും എന്ന് പറയുന്നു. മറ്റുള്ളവരുടെ വേദന കാണുന്ന സമയത്ത് അവനും വലിയ വേദനയുണ്ടാകും. ഭൗതികരായിട്ടുള്ള മനുഷ്യർക്ക് മറ്റുള്ളവരുടെ വേദന കാണുന്ന സമയത്ത് അത്ര ദുഃഖമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ചില ആളുകൾക്ക് മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ സന്തോഷമുണ്ടാകും. പക്ഷേ ഒരു വൈഷ്ണവൻ, ഭഗവാന്റെ ഭക്തൻ പരദുഃഖ ദുഃഖിയാണ്. അവന് മറ്റുള്ളവൻ വേദനിക്കുന്നത് കാണുമ്പോൾ അവനും വലിയ വേദന അതേപോലെ തന്നെ അനുഭവപ്പെടും. അതുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചത്, ഇങ്ങനെ മനുഷ്യൻ ഇത്രയും നല്ല ജന്മം കിട്ടിയിട്ടും യഥാർത്ഥ ജ്ഞാനമില്ലാത്തത് കൊണ്ട്, ഭഗവാനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട്, ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് വരാത്തത് കൊണ്ട് അധാർമിക പ്രവൃത്തികളിൽ മുഴുകി അവർക്ക് നരകീയ ലോകങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു. നരകീയ ലോകങ്ങളിൽ വലിയ ദുഃഖങ്ങൾ, കൊടിയ വേദന, ദുരിതങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അവർക്കിതൊന്നും അറിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അവരെ അറിയാതെ നരകീയ ലോകങ്ങളിലേക്ക് പോകുന്ന ആ മനുഷ്യരെ എങ്ങനെ രക്ഷിക്കാൻ സാധിക്കും? എന്താണ് അതിനൊരു പരിഹാരം എന്നാണ് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള നരകീയ ദുഃഖങ്ങളിൽ നിന്ന് അവരെ എങ്ങനെയാണ് മോചിപ്പിക്കുന്നത് എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ ശുകദേവ ബ്രഹ്മർഷി അതിന് മറുപടി പറയാൻ ആരംഭിക്കുന്നു. എങ്ങനെ നരകീയ ലോകങ്ങളിലേക്ക് പോകാതെ ഒരു ജീവന് രക്ഷ നേടാൻ സാധിക്കും എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. നാചേതിഹൈവാവചിതിം യഥാം ഹംസഃ കൃതസ്യ കൂര്യാൻ മന ഉക്തപാണിഭി ധ്രുവം സ വൈ പ്രേത്യ നരകാനുപൈതി യേ കീർത്തിതാ മേ ഭഗവത്തിഗ്മയാതനാഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ശുകദേവ് ഗോസ്വാമി മറുപടി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ഒരു വ്യക്തി അവൻ്റെ മരണത്തിനു മുമ്പായി ഈ ജീവിതത്തിൽ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും പാപകർമ്മങ്ങൾ ചെയ്താൽ അവയ്ക്കുള്ള പ്രായശ്ചിത്തങ്ങളും പരിഹാരങ്ങളും പരിഹാരക്രിയകളും ശരിയായി ഫലിക്കുന്നില്ലെന്നും അവൻ മരണാനന്തരം തീർച്ചയായും നരകലോകത്തിൽ പ്രവേശിച്ച് ഭീകരമായ ദുരിതങ്ങൾ അനുഭവിക്കണമെന്നും ഞാൻ മുമ്പേ വിവരിച്ചതുപോലെ മനുസംഹിതയും മറ്റ് ശാസ്ത്രങ്ങളും പറയുന്നു. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത്, ഒരു വ്യക്തി മരിക്കുന്നതിൻ്റെ മുന്നേ അവൻ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾക്കൊക്കെ പ്രായശ്ചിത്തം ചെയ്യണം. മനുസംഹിതയിലും വേദശാസ്ത്രങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള പ്രായശ്ചിത്തങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ തെറ്റ് ചെയ്തവർക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രായശ്ചിത്തം, കുറഞ്ഞ പാപങ്ങൾ ചെയ്യുന്നവർക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രായശ്ചിത്തമെല്ലാം ശാസ്ത്രങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ പ്രായശ്ചിത്തങ്ങൾ ചെയ്യണമെന്നാണ് ശുകദേവ് ബ്രഹ്മർഷി നിരീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ അത് കൂടുതൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എട്ടാമത്തെ ശ്ലോകത്തിൽ തസ്മാത് പുരായേവാശു ഇഹ പാപനിഷ്കൃതോ യദേത മൃത്യോരവിപത്യതാത്മനാ ദോഷസ്യ ദൃഷ്ട്വാ ഗുരുലാഘവം യഥാ ഭിഷക് ചികിത്സേതരുജാം നിദാനവിത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അതുകൊണ്ട് ഒരുവൻ മരണം വരുന്നതിൻ്റെ മുന്നേ ശരീരത്തിന് ശേഷിയുള്ളപ്പോൾ തന്നെ ശാസ്ത്രങ്ങൾക്കനുസൃതമായ പ്രായശ്ചിത്ത പ്രക്രിയ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം അവൻ്റെ സമയം നഷ്ടപ്പെടും, പാപകർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. വിദഗ്ധനായ ഒരു ഭിഷഗ്വരൻ രോഗനിർണയം നടത്തി അതിൻ്റെ ഗുരുതര സ്വഭാവം അനുസരിച്ച് ചികിത്സിക്കുന്നത് പോലെ ഒരുവൻ അവൻ്റെ പാപങ്ങളുടെ തീവ്രതയ്ക്കനുസരിച്ച് പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം. അപ്പോൾ ശുകദേവ് ബ്രഹ്മർഷി നിർദ്ദേശിക്കുന്നത് ഒരു വ്യക്തി പ്രായശ്ചിത്തം അനുഷ്ഠിക്കണമെന്ന് തന്നെയാണ്. അത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല, പ്രായശ്ചിത്തം നിർണയിക്കുന്നത് ശാസ്ത്രമാണ്. ശാസ്ത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള പ്രായശ്ചിത്തം തന്നെ ചെയ്യണം. ഞാൻ അതിന് പകരമായിട്ട് ഇത് ചെയ്യാം എന്ന് നമ്മുടെ മനസ്സിൽ ഊഹിച്ച് ചെയ്യുകയല്ല വേണ്ടത്. ശാസ്ത്രനിർദ്ദേശപ്രകാരമുള്ള പ്രായശ്ചിത്തം തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. അല്ലാത്ത പക്ഷം ഒരു വ്യക്തി ഒരു പാപം ചെയ്ത് കൂടുതൽ സമയം കഴിയുന്തോറും, പ്രായശ്ചിത്തം ചെയ്യാതെ ഇരിക്കും തോറും ആ പാപത്തിൻ്റെ പ്രതികരണ ശക്തി വർദ്ധിച്ചു വരികയാണ്, അല്ലെ? അതിൻ്റെ പലിശ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ഒരു വ്യക്തി പാപം ചെയ്ത് അതിൻ്റെ തെറ്റ് പെട്ടെന്ന് തന്നെ, ശിക്ഷ പെട്ടെന്ന് തന്നെ അനുഭവിക്കുകയാണെങ്കിൽ അത് ചെറിയ ശിക്ഷയായിരിക്കും. പക്ഷേ അത് അനുഭവിക്കാതെ കുറേ കാലം കഴിഞ്ഞിട്ട് അനുഭവിക്കാം, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അനുഭവിക്കാം എന്ന് വിചാരിക്കുന്ന സമയത്ത് അതിൻ്റെ ആ പ്രതികരണത്തിൻ്റെ ശിക്ഷയുടെ തോത് കൂടി വരും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തി ആരോഗ്യമുള്ള സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അതിനുള്ള പ്രായശ്ചിത്തം, ശാസ്ത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള പ്രായശ്ചിത്തങ്ങളെല്ലാം ചെയ്യണം എന്ന് ശുകദേവ് ബ്രഹ്മർഷി വിശദീകരിക്കുന്നു. അപ്പോൾ ശ്രീല പ്രഭുപാദർ ഈ കലിയുഗത്തിലുള്ള ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. കലിയുഗത്തിലുള്ള ആളുകൾക്ക് ഇതിലൊന്നും യഥാർത്ഥത്തിൽ വിശ്വാസമൊന്നുമില്ല. അവർക്ക് അടുത്ത ജന്മമുണ്ട് എന്നോ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ താൻ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നോ നരകീയ ലോകങ്ങളുണ്ടെന്നോ എന്നും അവർക്കൊന്നും അതിലൊന്നും യാതൊരു വിശ്വാസവുമില്ല. അവർ ഇന്ദ്രിയ തൃപ്തിയിൽ മുഴുകി ഉന്മത്തരായിട്ട് ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത ജന്മത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയാണ് കലിയുഗത്തിലുള്ള ആളുകൾ എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ മറ്റു യുഗങ്ങളിൽ ഗൃഹസ്ഥന്മാർ പഞ്ചകർമ്മം, പഞ്ചയജ്ഞം എന്ന് പറഞ്ഞ് യജ്ഞങ്ങൾ ദേവന്മാർക്കും മഹർഷിമാർക്കും അതുപോലെ പിതൃക്കൾക്കും ഭൂതഗണങ്ങൾക്കും ഋഷിമാർക്കും എല്ലാം പഞ്ചയജ്ഞം ചെയ്യുമായിരുന്നു. ആ പഞ്ചയജ്ഞം ദിവസവും ചെയ്യുന്നതിലൂടെ ഓരോ ദിവസവും ചെയ്യുന്ന പാപകർമ്മങ്ങൾ ഇല്ലാതാക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ കലിയുഗത്തിൽ അങ്ങനെയുള്ള പ്രായശ്ചിത്തങ്ങളൊന്നും യജ്ഞകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തെറ്റുകൾ ചെയ്യുകയും അതിൻ്റെ പാപപ്രതികരണങ്ങൾ കൂടിക്കൂടി വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊരു അവസ്ഥയാണ് കലിയുഗത്തിലുള്ളത് എന്ന് ഭാവാർത്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ഒരു വ്യക്തി മരിക്കുന്നതിൻ്റെ മുന്നേ അവൻ പ്രായശ്ചിത്തം ചെയ്യണം, ചെയ്ത തെറ്റുകൾ പാപങ്ങൾ ഒക്കെ മനസ്സിലാക്കി അതിനുവേണ്ടി പരിഹാരക്രിയകളൊക്കെ ചെയ്യണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ പരീക്ഷിത് മഹാരാജാവ് ആ ഒരു ഉത്തരത്തെ വിമർശന ബുദ്ധിയോടുകൂടി കണ്ടു. തൻ്റെ ഗുരു പറഞ്ഞ വാക്കുകളെ അതേപടി അദ്ദേഹം സ്വീകരിച്ചില്ല. അദ്ദേഹത്തിന്റെ ഒരു ഭക്തി പരീക്ഷിക്കുകയായിരുന്നു ശുകദേവ് ബ്രഹ്മർഷി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരീക്ഷിത് മഹാരാജാവ് എത്രത്തോളം ശ്രദ്ധയോടുകൂടിയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. താൻ പറയുന്നത് ഒന്നും ചിന്തിക്കാതെ സ്വീകരിക്കുകയാണോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി സ്വീകരിക്കുകയാണോ എന്ന് ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷിക്കുകയായിരുന്നു ഈ ഒരു ഉത്തരത്തിലൂടെ. യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിലൂടെയാണ് എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും മോചനം കിട്ടുന്നത് എന്ന് ശുകദേവ് ബ്രഹ്മർഷിക്കും അറിയാം, പരീക്ഷിത് മഹാരാജാവിനും അറിയാം. എന്നാൽ നേരിട്ട് ഭക്തിയെക്കുറിച്ച് ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞില്ല. ഇപ്പോൾ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഉത്തരത്തിനെ പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ശ്രീരാജോവാച, പരീക്ഷിത് മഹാരാജാവ് പറയുന്നതാണ്, ദൃഷ്ടശ്രുതാഭ്യാം യത് പാപം ജാനന്യപ്യാത്മനോഹിതം കരോതി ഭൂയോ വിവശഃ പ്രായശ്ചിത്തം അധോ കഥം.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, കുറ്റവാളികൾ സർക്കാരിനാൽ ശിക്ഷിക്കപ്പെടുന്നതും ജനങ്ങളാൽ ഭർസിക്കപ്പെടുന്നതും കാണുകയാലും പാപകർമ്മങ്ങൾ ചെയ്യുന്ന ഒരുവൻ അടുത്ത ജീവിതത്തിൽ നരകീയ അവസ്ഥകളിലേക്ക് എറിയപ്പെടുമെന്ന് ശാസ്ത്രങ്ങളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും ശ്രവിക്കയാലും പാപപ്രവൃത്തികൾ ചെയ്യുന്നത് തനിക്ക് ഹാനികരമാണെന്ന് ഒരുവന് അറിവുണ്ടായേക്കാം. എന്നിരുന്നാലും അത്തരം അറിവുണ്ടായിരുന്നിട്ടും വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യാൻ ഒരുവൻ നിർബന്ധിതനാകുന്നു. പ്രായശ്ചിത്ത കർമ്മങ്ങൾ അനുഷ്ഠിച്ചതിനു ശേഷം പോലും. അതുകൊണ്ട് അത്തരം പ്രായശ്ചിത്തങ്ങൾ കൊണ്ടെന്താണ് മൂല്യം? അപ്പോൾ പ്രായശ്ചിത്തം കൊണ്ട് പൂർണ്ണമായിട്ടും പരിഹാരമാകുന്നില്ല എന്നാണ് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. പ്രായശ്ചിത്തം അവർക്ക് വീണ്ടും തെറ്റ് ചെയ്യുന്നതിനുള്ള പ്രേരണയിൽ നിന്ന് അവരെ പിൻവലിക്കുന്നില്ല. പ്രായശ്ചിത്തം ചെയ്തതിന് ശേഷം അവരെന്ത് ചെയ്യും? തെറ്റുകൾ ചെയ്യും. അങ്ങനെ തെറ്റ് ചെയ്യുന്നു, അതിന് പ്രായശ്ചിത്തം ചെയ്യുന്നു, വീണ്ടും തെറ്റുകൾ ചെയ്യുന്നു. അതിലെന്താണ് കാര്യം എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്, അല്ലേ? ചില രീതികളിലൊക്കെ കുമ്പസരിക്കാറുണ്ട്. ഒരു തെറ്റ് ചെയ്തു, ഞാനത് ചെയ്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞിട്ട് പശ്ചാത്തപിക്കുന്നു. അതൊരു പ്രായശ്ചിത്ത കർമ്മമാണ്. പക്ഷെ അതിനുശേഷവും വീണ്ടും അവർ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണത ഇല്ലാതാകുന്നില്ല. ചില ആളുകൾക്ക് കലിയുഗത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള കാര്യം പോലും അറിയാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഈ പ്രായശ്ചിത്തം കൊണ്ടെന്താണ് പ്രയോജനം? അത് പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരമല്ല എന്നാണ് പരീക്ഷിത് മഹാരാജാവിൻ്റെ അഭിപ്രായം. അതൊരു ആനയുടെ കുളി പോലെയാണ് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. കുഞ്ചര ശൗചവത് എന്ന അടുത്ത ശ്ലോകത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. കുഞ്ചര ശൗചം, കുഞ്ചരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന, ശൗചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുളി. ആനയുടെ കുളിയുടെ പ്രത്യേകത എന്താണ്? അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ വായിക്കുന്ന സമയത്ത് വിശദീകരിക്കുന്നുണ്ട്. കൊചിൻ നിവർത്തതേ അഭദ്രാത കൊചിച്ഛരതി തത് പുനഃ പ്രായശ്ചിത്തം മതോപാർത്ഥം മന്യേ കുഞ്ചര ശൗചവത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ചിലപ്പോൾ വീണ്ടും പാപം ചെയ്യുകയില്ലെന്ന വിചാരത്തോടെ വളരെ ജാഗ്രത പുലർത്തുന്ന ഒരുവൻ പിന്നെയും പാപമംഗിലമായ ജീവിതത്തിന്റെ ഇരയായിത്തീരുന്നു. അതുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ചുള്ള പാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രക്രിയ ഉപയോഗശൂന്യമാണെന്ന് ഞാൻ കരുതുന്നു. ഒരു ഗജത്തിന്റെ സ്നാനം പോലെയാണിത്. കുളിച്ചു ശുദ്ധമാകുന്ന ആന ജലത്തിൽ നിന്ന് കരയിൽ കയറിയാൽ ഉടനെ ദേഹമാസകലം പൊടിവാരി പൂശുന്നു.
അപ്പോൾ കുഞ്ചര ശൗചവത് ആനയുടെ കുളി പോലെയാണ് എന്നാണ് പറയുന്നത്. ആന എന്ത് ചെയ്യും? ശരീരത്തിലുള്ള അഴുക്കൊക്കെ കളയാൻ വേണ്ടി, ശരീരം ശുദ്ധമാകുന്നതിന് വേണ്ടി വലിയ രീതിയിൽ കുളിക്കും, പുഴയിലിറങ്ങി നീരാട്ട് നടത്തും, കുറേ നേരം അത് കുളിച്ച് ശുദ്ധമാകും. പക്ഷേ തിരിച്ചു കയറിയാൽ എന്താണ് ഇത് ചെയ്യുന്നത്? തിരിച്ചു കയറിയ ഉടനെ വീണ്ടും അത് ചെളി വാരി മണ്ണ് വാരി അതിൻ്റെ ശരീരത്തിലേക്ക് ഇടുന്നു. അതുകൊണ്ടെന്താണ് കാര്യം? കുറേ നേരം കഷ്ടപ്പെട്ട് കുളിച്ചു, പക്ഷേ തിരിച്ചു കയറിയ ഉടനെ വീണ്ടും മണ്ണ് വാരി ഇടുന്നു. അപ്പോൾ തെറ്റ് ചെയ്യാനുള്ള പ്രവണത ഒരു വ്യക്തിയിൽ നിന്ന് പ്രായശ്ചിത്തം മൂലം ഇല്ലാതാകുന്നില്ല. പ്രായശ്ചിത്തം ചെയ്യുന്നു, വീണ്ടും തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുള്ളതുകൊണ്ട് അതേപടി തെറ്റുകൾ തുടരുകയാണ് ചെയ്യുന്നത്. അതൊരു കുഞ്ചര ശൗചവത്, ആനക്കുളി പോലെയാണ് എന്നാണ് പരീക്ഷിത് മഹാരാജ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങയുടെ ആ ഒരു മറുപടി കൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും തൃപ്തനല്ല. പ്രായശ്ചിത്തം ചെയ്താൽ ഒരു വ്യക്തിക്ക് തെറ്റുകളിൽ നിന്ന് മോചനം കിട്ടും എന്ന് പറയുന്നതിൽ എനിക്ക് പൂർണ്ണമായിട്ടും അതിനോട് യോജിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ഇവിടെ പറയുന്നത്. പ്രായശ്ചിത്തം ആനക്കുളി പോലെയാണ്, കുഞ്ചര ശൗചവത്, കുളിച്ച് വീണ്ടും അതിൻ്റെ ശരീരത്തിൽ മണ്ണ് വാരിയിടുന്നു. അതുപോലെ തെറ്റ് ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് വീണ്ടും തെറ്റുകൾ ചെയ്യുകയാണ് ആളുകൾ ചെയ്യുന്നത്. കാരണം തെറ്റ് ചെയ്യാനുള്ള പ്രവണത ഇല്ലാതാകുന്നില്ല. അത് വശാത് എന്ന് പറയുന്നു. കരോതി ഭൂയോ വിവശ, വിവശനായിട്ട് ചിലപ്പോൾ ആളുകൾക്ക് തെറ്റ് ചെയ്യരുത് എന്നൊക്കെ താല്പര്യമുണ്ടാവും. ന്യൂ ഇയറിലൊക്കെ അവർ ഒരു ദൃഢപ്രതിജ്ഞ എടുക്കും, ഞാൻ ഇന്ന കാര്യം ചെയ്യില്ല, എനിക്ക് ദോഷമായിട്ട് വരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല, ഞാൻ പുകവലിക്കില്ല, ഞാൻ മദ്യപിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തെറ്റുകളൊക്കെ ഉപേക്ഷിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അവരത് തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രായശ്ചിത്തം കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്നാണ് പരീക്ഷിത് മഹാരാജാവ് നിരീക്ഷിച്ചിട്ടുള്ളത്. അത് തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ അതിന് മറുപടിയായിട്ട് ശുകദേവ ബ്രഹ്മർഷി പറയുന്നു 11-ാമത്തെ ശ്ലോകത്തിൽ, ശ്രീബാദരായണീ ഉവാച കർമ്മണാ കർമ്മ നിർവഹാരോ നഹ്യാത്യന്തികായുഷ്യത്തെ അവിദ്വാ അധികാരിത്വാത് പ്രായശ്ചിത്തം വിമർശനം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. വ്യാസദേവപുത്രനായ ശുകദേവ ഗോസ്വാമി മറുപടി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, പാപകർമ്മങ്ങളെ നിർവീര്യമാക്കാനുള്ള പ്രവൃത്തികൾക്കും ഫലേച്ഛയുള്ളതിനാൽ അവ ഒരുവനെ ഫലപ്രതീക്ഷാ പ്രവൃത്തികൾ ചെയ്യാനുള്ള പ്രവണതകളിൽ നിന്നും മോചിതനാക്കില്ല. പ്രായശ്ചിത്തത്തിന്റെ നിയമങ്ങൾക്കും ക്രമങ്ങൾക്കും സ്വയം വിഷയീഭവിക്കുന്ന വ്യക്തികൾ ഒട്ടും തന്നെ ബുദ്ധിയുള്ളവരല്ല. വാസ്തവത്തിൽ അവർ തമോ ഗുണത്തിലാണ്. ഒരുവൻ തമോ ഗുണത്തിൽ നിന്ന് സ്വതന്ത്രനാകാതെ ഒരു പ്രവൃത്തിക്ക് മറ്റൊരു പ്രവൃത്തി കൊണ്ട് പ്രതിപ്രവർത്തനം ചെയ്യാൻ ശ്രമിക്കുന്നത് ഉപയോഗശൂന്യമാണ്. കാരണം അതവൻ്റെ കാമങ്ങളെ വേരോടെ പിഴുതുകളയുന്നില്ല. അപ്രകാരം ഒരുവൻ പുറമേ പുണ്യവാനായി കാണപ്പെടുമെങ്കിലും അവൻ പാപം ചെയ്യാൻ പ്രവണതയുള്ളവനായിരിക്കുമെന്ന കാര്യത്തിൽ സന്ദേഹമില്ല. അതുകൊണ്ട് യഥാർത്ഥ പ്രായശ്ചിത്തം ഒരുവന് പരമമായ നിരപേക്ഷ സത്യം ഗ്രഹിക്കാനുള്ള പരിപൂർണ ജ്ഞാനത്തിലേക്ക്, വേദാന്തത്തിലേക്കുള്ള ഉണർവാണ്. അപ്പോൾ കർമ്മമാർഗത്തിലുള്ള പ്രായശ്ചിത്തം കൊണ്ട് പൂർണ്ണമായിട്ട് ഫലമില്ല എന്നാണ് ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത്. ഒരു കർമ്മം ചെയ്തു, മറ്റൊരു കർമ്മം കൊണ്ട്, ഒരു പാപകർമ്മം ചെയ്തു, മറ്റൊരു പുണ്യകർമ്മം കൊണ്ട് അതിന് പൂർണ്ണമായിട്ടും പ്രായശ്ചിത്തമാകുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ആ പുണ്യകർമ്മങ്ങളിലും ഫലേച്ഛയുണ്ട്. ആ ഫലേച്ഛ കർമ്മങ്ങൾ അവനെ കുടുക്കും, അല്ലേ? സാത്വിഗുണത്തിലുള്ള പ്രവൃത്തികളും അവനെ കുടുക്കുന്നതാണ്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സുഖം സുഖസംഗേന ബധ്നാനി ജ്ഞാനസംഗേന ചാനഘ എന്ന് പറയുന്നു. അപ്പോൾ പാപപ്രവൃത്തികളെ പുണ്യപ്രവൃത്തികൾ കൊണ്ട് പൂർണ്ണമായിട്ടും തടയാൻ സാധിക്കുന്നില്ല. അപ്പോഴും അവൻ്റെ ഉള്ളിൽ തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്. അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. അപ്പോൾ അടുത്ത നിർദ്ദേശം ഇവിടെ ശുകദേവ ബ്രഹ്മർഷി നൽകുന്നത്, അദ്ദേഹത്തിന് യഥാർത്ഥ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും തെറ്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പ്രായശ്ചിത്തം മാത്രം ചെയ്താൽ പോരാ, അദ്ദേഹത്തിന് ജ്ഞാനവും ഉണ്ടായിരിക്കണം, ജ്ഞാനം സ്വീകരിക്കണം. അപ്പോൾ അതുകൊണ്ട് വേദശാസ്ത്രങ്ങളൊക്കെ പഠിക്കണം. ആ ജ്ഞാനത്തിൻ്റെ അഭാവം കൊണ്ടാണ് വീണ്ടും തെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ജ്ഞാനം സ്വീകരിക്കണം എന്നാണ് ഇവിടെ അടുത്ത പടിയായിട്ട് ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഉത്തരത്തിലും പൂർണ്ണമായിട്ടും പരീക്ഷിത് മഹാരാജാവ് തൃപ്തനല്ല എന്ന് നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എങ്ങനെയാണ് ജ്ഞാനം സ്വീകരിക്കേണ്ടത് എന്നും ശുകദേവ് ബ്രഹ്മർഷി അടുത്ത ശ്ലോകങ്ങളിൽ വിശദമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.